ഹരേ നാരായണ. കാപിലേയം അടുത്ത ഭാഗം പറയാം. ഇപ്രകാരം ഭഗവാനായിക്കൊണ്ട് ജീവിക്കുന്ന ഭക്തന്മാർ സൂര്യ ലോകദ്വാര ജഗൽ നിയന്താവായിട്ടുള്ള പരമേശ്വരനെ പ്രാപിക്കുന്നു. ഭഗവാനെ ഉപാസിക്കുന്നവർ ബ്രഹ്മപ്രളയം വരെയുള്ള കാലം ബ്രഹ്മലോകത്തിൽ വസിക്കും. ആ ജീവചൈതന്യം അവർ കുറേ കാലം അവിടെ ജീവിച്ചതിന് ശേഷം പിന്നീട് കർമ്മങ്ങൾക്കനുസരിച്ച് വീണ്ടും വീണ്ടും പുനർജനിക്കുമെന്ന് പറഞ്ഞു. പിന്നീട് ഭഗവാന്റെ ഉപാസന കൊണ്ട് ബ്രഹ്മലോകം പ്രാപിച്ച യോഗികൾ, യോഗീശ്വരന്മാർ വിരക്തന്മാരായി. വിരക്തന്മാരായി എന്ന് പറഞ്ഞാൽ ഒന്നിനോടും താല്പര്യമില്ലാത്തവരായിട്ട് ബ്രഹ്മദേവനോട് ഒരുമിച്ച് ആനന്ദരൂപിയായിട്ടുള്ള പുരാണ പുരുഷനെ പ്രാപിക്കുന്നു. അതുകൊണ്ട് അല്ലയോ അമ്മേ, സർവജീവികളുടെയും ഹൃദയ കമലത്തിൽ കുടികൊള്ളുന്ന പുരുഷോത്തമനെ ഭക്തിയോടുകൂടി ശരണം പ്രാപിച്ചാലും. സർവജീവികളുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ഭഗവാൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വാക്യം സനാതനധർമ്മത്തിൽ മാത്രമേ ഉണ്ടാവൂ. അതാണ് നമ്മൾ എല്ലാ ജീവജാലങ്ങളെയും കൊല്ലരുത് എന്ന് പറയാൻ കാരണം. സെമിറ്റിക് വൈദേശിക മതങ്ങളിൽ ഈ കാഴ്ചപ്പാടില്ല. അതുകൊണ്ടാണ് അവർ ജീവികളൊക്കെ കൊല്ലാൻ കാരണം എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജീവനായി കുടികൊള്ളുന്നത് ഈശ്വരൻ്റെ അംശമാണ് എന്ന് അവരുടെ വിശ്വാസത്തിൽ അവർ പറയില്ല. അങ്ങനെ പറഞ്ഞാൽ അവർ മതത്തിൽ നിന്ന് പുറത്തു പോകും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. സനകാദി ഋഷീശ്വരന്മാരോടും യോഗപ്രവർത്തകന്മാരായിട്ടുള്ള സിദ്ധന്മാരോടും കൂടി ഭഗവാൻ പരമപുരുഷനെ പ്രാപിച്ചുവെന്നാലും ഭേദബുദ്ധിയോടുകൂടി കർമ്മങ്ങൾ ചെയ്തിരുന്നതിനാൽ വീണ്ടും വീണ്ടും പുനർജനിക്കേണ്ടതായിട്ട് വരുന്നു. പുണ്യത്തിൻ്റെ ഫലമായിട്ട് ബ്രഹ്മലോകം പ്രാപിച്ചിരുന്നവർക്കും അവിടുത്തെ ഭോഗങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞ ശേഷം വീണ്ടും സൃഷ്ടി തുടങ്ങുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരേണ്ടതായിട്ട് വരുന്നു എന്നുകൂടി ഭഗവാൻ ഓർമ്മിപ്പിച്ചു. അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം.